Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ടീച്ചറമ്മ പതുക്കെ പതുക്കെ തൻ്റെ കുഞ്ഞിയെ കാണാനായിട്ട് മുറിയിലോട്ട് വന്നു. അപ്പോൾ മുറിയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞിയാണെങ്കിൽ തീരെ വയ്യാതെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞിയെ ഒന്ന് തൊടാൻ പോലും കഴിയാതെ ടീച്ചറമ്മ എന്ത് ചെയ്തു, കുഞ്ഞിയുടെ ആ ഒരു അടുത്തേക്ക് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ചെന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ തൊട്ടതുപോലെ ഇങ്ങനെ എടുത്ത് ഉമ്മയൊക്കെ വെച്ചിട്ട് ആ അമ്മ ഇങ്ങനെ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് കുഞ്ഞിയെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ തൻ്റെ മകളെ പറ്റി ആലോചിച്ച് മനസ്സ് നിറയെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ടീച്ചറമ്മ അവിടെ സങ്കടത്തോടു കൂടി ഇരിക്കുന്നു. അത് കഴിഞ്ഞ് അധിക സമയം പിന്നെ ഇരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. എന്നിട്ട് പതുക്കെ കുഞ്ഞ് പോലും അറിയാതെ കുഞ്ഞിയുടെ അരികിൽ നിന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. എഴുന്നേറ്റ് പോകുന്ന ഈ ഒരു സമയത്ത് കാലിന് വയ്യാത്തത് കൊണ്ട് അത്ര സ്പീഡിലൊന്നും നടക്കാൻ പറ്റത്തില്ലല്ലോ. പതുക്കെ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോവുക. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്ന ഈ ഒരു സമയത്ത് ടീച്ചറമ്മയ്ക്കാണെങ്കിൽ പേടി, ഇനി ആരെങ്കിലും കാണുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പെട്ടെന്ന് അത് അവർ ഇങ്ങനെ നാലുപാട് നോക്കി ഇങ്ങനെ ചെല്ലുമ്പോൾ കഷ്ടകാലം എന്ന് പറയണല്ലോ, രാധ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ രാധ അങ്ങോട്ടേക്ക് വന്നപ്പോൾ രാധ അമ്മയെ കണ്ടു. അമ്മയാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നത് കണ്ട് രാധയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. രാധ ഭയങ്കരമായിട്ട് അമ്മയോട് ദേഷ്യപ്പെടും. അമ്മ എന്ത് പണി കാണിച്ച്, അമ്മ എന്തിനാ ഇറങ്ങി വന്ന്, അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ കുഞ്ഞിയെ ഒന്ന് കാണാൻ വന്നതാ, കുഞ്ഞിയെങ്ങാനും അമ്മ കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ രാധ ദേഷ്യപ്പെടുക. എന്നെ കണ്ടൊന്നും ഇല്ലടി, ഞാൻ മോളെ കണ്ടിട്ട് ഞാനിങ്ങ് പോന്നു എന്നൊക്കെ പറഞ്ഞു നേരം അമ്മ. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ വേഗം ഒന്ന് കയറി പോകുക, ചുമ്മാ ആവശ്യമില്ലാത്ത പണിയൊന്നും കാണിച്ച് വെക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകൾ അമ്മയെ ഭയങ്കരമായിട്ട് ശാസിക്കുക. അപ്പോഴാണ് കല്യാണി അമ്മ ഇങ്ങനെ പുറത്തേക്ക് പോയത് ശ്രദ്ധിച്ചത്. അപ്പം തൊട്ട് കൊച്ചിന് സംശയം തുടങ്ങി. അപ്പോൾ അമ്മ ഇങ്ങനെ ഇരുട്ടത്തിറങ്ങി പോകുന്നത് എങ്ങോട്ട് പോയതാണെന്ന് ഓർത്ത് കൊച്ചിങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു തരത്തിൽ രാധ അമ്മയെ ഉന്തിത്തള്ളി മുറിയിലേക്ക് ആക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരുമായിരുന്നു. ആ ഒരു സമയത്ത് രാധയോട് കൊച്ചു ചോദിച്ചു, എവിടെ പോയതാ അമ്മയെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഞാൻ ചുമ്മാ ദാഹിച്ചപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങിയതാ, അത് മുറിയിൽ വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആഹാ അത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് ഉരുണ്ട് കളിക്കും. നീ എന്തിനാ ഇപ്പോൾ ഏതൊക്കെ അന്വേഷിക്കുന്നത്, വന്ന് കിടന്നേന്ന് പറഞ്ഞുകൊണ്ട് കല്യാണിയോട് ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് കല്യാണിയാണെങ്കിൽ ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ അവിടെ നിൽക്കുകയാണ്, എന്തൊക്കെയോ മനസ്സിലാക്കി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ വീണയുടെ ഫോണിലേക്ക്, അതായത് കുഞ്ഞിയുടെ ഫോണിലേക്ക് സന്തോഷിൻ്റെ കോള് വരിക. അപ്പം സന്തോഷിൻ്റെ കോള് കണ്ടപ്പോഴത്തേക്കും ഫോൺ എടുത്തു. ആ ഹലോ സന്തോഷ് ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം താനെന്താ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് വയ്യാതെ പനിയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ, എങ്ങനെയുണ്ട്, അസുഖമൊക്കെ കുറവായോ എന്ന് ചോദിച്ചു. അപ്പോൾ വീണ പറഞ്ഞു, ആ കുറവുണ്ട്, ഇന്ന് എനിക്ക് രാധേച്ചി എൻ്റെ അമ്മയുണ്ടാക്കി തരുന്നത് പോലത്തെ കഷായമൊക്കെ ഉണ്ടാക്കി തന്നു, അതൊക്കെ കുടിച്ച് ചെറിയ ആശ്വാസം ഉണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ എന്തായാലും അമ്മയുടെ മരുന്ന് കിട്ടിയത് വലിയ ആശ്വാസമായി എന്നും കുഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ മരുന്ന് പോലെ തന്നെ ആശ്വാസം തരാൻ വേറൊരു മരുന്നും കൂടി ഉണ്ട് എൻ്റെ കയ്യിലെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ, അതെന്ത് മരുന്നാന്ന് ചോദിച്ചു. അപ്പോൾ അത് നെറ്റിയിൽ തരുന്നതാണെന്ന് സന്തോഷ് പറയാം. ആഹാ അതേ മോനെ എങ്ങോട്ടായി പോകുന്നതെന്ന് നേരം കുഞ്ഞ് ചോദിക്കാം. മോനെ സണ്ണിക്കുട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറയാം. അല്ല ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല, വീണയുടെ അസുഖം പെട്ടെന്ന് മാറാനായിട്ട് അതിനുള്ള മരുന്നൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചേട്ടനായിട്ട് പുതിയ മരുന്നുകളൊന്നും ഇറക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീണയോട് വീണ ഇങ്ങനെ സന്തോഷിനോട് പറയാം. അല്ല വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ ഒരു ആത്മാർത്ഥത കൊണ്ട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ വേണ്ട, അത്തരത്തിലുള്ള ആത്മാർത്ഥതയൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ നമ്മുടെ വീണ എന്നിട്ട് സന്തോഷിനോട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ വീണയോട് റെസ്റ്റ് എടുക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ സന്തോഷ് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അസുഖത്തെപ്പറ്റിയും മറ്റു വിശേഷങ്ങളൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യപ്പോൾ ഒരുപാട് വയ്യാതിരിക്കുകയല്ലേ, അപ്പോൾ ഒത്തിരി നേരം സംസാരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷം തന്നെയാണ് ഫോൺ അങ്ങ് കട്ട് ചെയ്തത്. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞി ഫോണും കട്ട് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടീച്ചറമ്മയാണെങ്കിലും മുറിയിലാണെങ്കിലും ആകെ സങ്കടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. തൊണ്ട വറ്റിയിട്ട് പാടില്ല, ഇവർ കൊടുക്കുന്ന സമയത്തെ വെള്ളം പോലും കുടിക്കാനായിട്ട് അതിന് പറ്റത്തുള്ളേ. അപ്പോൾ ഇങ്ങനെ തൊണ്ട പറ്റിയതുപോലെ ഇങ്ങനെ തൊണ്ടയൊക്കെ തൂത്തുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഭയങ്കര വിഷമമുണ്ട്, വിശക്കുന്നുണ്ട്, ടെൻഷനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മോൾ അന്നേരത്തേക്ക് രാവിലെ അമ്പലത്തിൽ പോയി. അതായത് രാധയും കല്യാണിയും കൂടെ രാവിലെ അമ്പലത്തിൽ പോയി. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നടന്നു വരുന്ന സമയത്ത് അങ്ങ് അകലെ എന്ന് കല്യാണി നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കി. വീട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ടെറസിൻ്റെ ആ ഒരു സൈഡിൽ ടീച്ചറമ്മയുടെ സാരി കണ്ടു. അപ്പോൾ ടീച്ചറമ്മയുടെ സാരി കണ്ടപ്പോൾ ഈ രാധ എപ്പോഴും അമ്മയോട് പറയുന്നതാണ്, അമ്മ അവിടെ ജനലിലൂടെ നോക്കുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ടേ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മയെല്ലാം ചാട്ടേക്കേറ്റി നിർത്തിയിരിക്കുന്നതാണ്. പക്ഷെ കല്യാണി എന്തായാലും ടീച്ചറമ്മയുടെ സാരി കണ്ടു. അപ്പോഴേക്കും രാധ ഇച്ചിരി പിന്നിൽ. അപ്പോൾ രാധയോട് വിളിച്ചിട്ട് നോക്കി, അമ്മ അമ്മയുടെ അതെ അമ്മമ്മയുടെ സാരി സാരിയല്ലേ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ രാധ നോക്കുമ്പോൾ രാധയൊന്ന് നടുങ്ങി. ശരിയാ, അമ്മയുടെ സാരിയാ കല്യാണി കണ്ടിരിക്കുന്നത്. രാധ നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സാരിയോ, അമ്മയുടെ സാരിയോ എവിടെ? അത് നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും. തോന്നിയതൊന്നും അല്ല, അത് അമ്മമ്മയുടെ സാരി തന്നെയാ, അത് ഉറപ്പാ, എനിക്കറിയാം എന്നൊക്കെ കല്യാണി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതൊരു പക്ഷേ കുഞ്ഞി എങ്ങാനും എടുത്തതായിരിക്കും, നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രാധ കിടന്ന് ബപ്പപ്പ അടിക്കുക. അപ്പം ഈ രാധ കിടന്ന് ബപ്പപ്പ വെക്കുന്നത് കണ്ടപ്പോൾ തന്നെ കല്യാണിക്ക് ഏകദേശം മനസ്സിലായി എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്നുള്ള കാര്യം. നീ മുന്നോട്ട് നടന്നേ, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എപ്പോഴും അമ്മയെ പറ്റി ചിന്തിച്ചുകൊണ്ട് നടന്നിട്ട് അതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ കൊച്ചിനെ നൈസായിട്ട് ഒഴിവാക്കി അങ്ങ് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് മഹേഷിനെ വിളിച്ചു. എന്നാ ചേച്ചി, നീ ഇത് എവിടെയാടാ? ഞാനിവിടെ വീട്ടിൽ. എടാ അതേ ടെറസിൻ്റെ മേളിൽ അമ്മയുടെ സാരി കിടപ്പുണ്ട്, കല്യാണി അത് കണ്ടു, കല്യാണി ഇപ്പം അങ്ങോട്ടേക്ക് വരും, നീ പെട്ടെന്ന് തന്നെ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും മഹേഷ് അവിടെ എന്തൊക്കെയോ കുറച്ചുകൊണ്ട് ഇങ്ങനെ ഫോണും വിളിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ആ സമയത്ത് തന്നെ എല്ലാം കൂടെ വലിച്ചെറിഞ്ഞ് ചാടി എഴുന്നേറ്റ് ഓടി ചാടി ടെറസിൻ്റെ മേളിലേക്ക് പോകും അമ്മയുടെ സാരി എടുത്ത് മാറ്റാനായിട്ട്. അപ്പോഴാണ് രേണു അതുവഴി വരുന്നത്. രേണു അന്നേരം കൃത്യമായിട്ട് മഹേഷ് ഈ ഓട്ടവും ചാട്ടവും ഒക്കെ കാഴ്ചവെക്കുന്നത് കണ്ടു. രേണു എന്നിട്ട് ഓടി വന്നിട്ട് ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക മഹേഷിനെ. അപ്പോഴേക്കും മഹേഷ് ഒറ്റ ചാട്ടത്തിന് മേളിൽ ടെറസിൽ കയറി എന്ന് ഓർക്കണം. അങ്ങനെ പാഞ്ഞടുത്ത് മഹേഷ് ടെറസിൽ കയറി അമ്മയുടെ സാരിയൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി. അങ്ങനെ സാരിയെല്ലാം എടുത്ത് മാറ്റി മഹേഷ് ഇങ്ങനെ പതുക്കെ ശ്വാസമൊക്കെ നേരെ വിട്ട് ഇറങ്ങി വരുമ്പോഴാണ് രേണു ഇങ്ങനെ അവിടെ ചോട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്നത്. രേണുവിനെ കണ്ടപ്പോഴത്തേക്ക് മഹേഷിൻ്റെ അടുത്ത ഗ്യാസ് പോയി. ഉം എങ്ങോട്ടാ എന്ന് ചോദിച്ചു കേട്ടോ. എങ്ങോട്ടാ? ഞാനെങ്ങോട്ടുമല്ല, ഞാൻ വെറുതെ ഒന്ന് മുകളിൽ വരെ ഇങ്ങനെ ഒന്ന് പോയതാ.
നിങ്ങൾ വെറുതെ പോയതാണെന്ന് മനസ്സിലായി. നിങ്ങളുടെ വെപ്രാളവും പരാക്രമവും കള്ളത്തരമൊക്കെ ഞാൻ കണ്ടു. നിങ്ങൾ ഒപ്പിക്കുന്ന കള്ളത്തരമൊന്നും ഞാൻ കണ്ടുപിടിക്കില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ടെന്നും പറഞ്ഞ് രേണു ഇങ്ങനെ മഹേഷിനോട് പറയുമ്പോൾ, നിനക്കിത് എന്തിൻ്റെ കേടാ രേണു, ഞാൻ എന്തൊപ്പിച്ചെന്നാ, ഞാൻ ജസ്റ്റ് ആ മേളിൽ വരെ ഒന്ന് പോയതാണോ ഇപ്പോൾ പ്രശ്നം? നിങ്ങൾ ജസ്റ്റ് മേളിലേക്ക് പോയതല്ല, നിങ്ങൾ ഇവിടുന്ന് ഒറ്റച്ചാട്ടത്തിന് മുകളിലോട്ട് കയറുന്നതൊക്കെ ഞാൻ കണ്ടു. എൻ്റെ അടുത്ത് നിങ്ങളുടെ വെളച്ചിലൊന്നും എടുക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രേണു ഇങ്ങനെ ദേഷ്യപ്പെടുക. എൻ്റെ പൊന്നു മോളെ രേണു, എനിക്കൊരു കള്ളത്തരവും ഇല്ല, നിനക്കതൊക്കെ വെറുതെ തോന്നുന്നതാണെന്ന് പറഞ്ഞു. വെറുതെ തോന്നുന്നതാണെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ എന്നെ അറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് രേണു ഇങ്ങനെ അവിടെ നിന്ന് പോവാ. ഓ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് സർവ്വദൈവങ്ങളെയും വിളിച്ച് നെടുവീർപ്പ് വിട്ട് നമ്മുടെ മഹേഷ് അവിടെ നിൽക്കുവാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇവർ വീട്ടിലോട്ട് വന്നു. ഇവർ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് മഹേഷ് ഓടി ഉമ്മറത്തി എന്നു കേട്ടോ. അപ്പോൾ കല്യാണിയും അതുപോലെ രാധയും കൂടെ കയറി വരിക. അപ്പോൾ രാധ ഇങ്ങനെ മുന്നിൽ വരുന്നു. അപ്പോൾ രാധയെ രാധയാണെങ്കിൽ ഇങ്ങനെ ആകെ പരിഭ്രമിച്ചാണ് വരുന്നത്. ഇനി മഹേഷിൻ്റെ അടുത്ത് മാറ്റോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ പേടിച്ച് പറിച്ച് വരുമ്പോഴേക്കും ഇങ്ങനെ രാധ മഹേഷിനെ കാണുമ്പോൾ മഹേഷ് കണ്ണിങ്ങനെ അടച്ച് കാണിച്ചു, മാറ്റി എന്നുള്ളൊരു സിഗ്നൽ കൊടുത്തു. അപ്പോഴാണ് രാധയ്ക്ക് ശ്വാസം നേരെ വീണത്. അപ്പോൾ കല്യാണി ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് വരുന്നു. കല്യാണി സംശയിച്ച് വന്ന സമയത്ത് രാധയാണെങ്കിൽ കല്യാണിയോട് നീ വേഗം കയറി ചെന്ന് ഡ്രസ്സൊക്കെ മാറാൻ പറഞ്ഞു. ആ എന്ന് പറഞ്ഞ കല്യാണി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കല്യാണി ഇങ്ങനെ ചുമ്മാ നിലത്തേക്ക് നോക്കിയപ്പോൾ പരിചയമില്ലാത്തൊരു ചെരുപ്പ്, അതും നമ്മുടെ ടീച്ചറമ്മയുടെ പോലത്തെ ഒരു ചെരുപ്പ് അവിടെ കിടക്കുക. അതും കല്യാണിക്ക് സംശയം ഉണ്ടാക്കി. കല്യാണി എന്നിട്ട് ആ ചെരുപ്പിലേക്ക് നോക്കിയിട്ട് എന്തോ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ, ഇത് അമ്മമ്മയുടെ ചെരുപ്പാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഒന്നും മിണ്ടാതെ കൊച്ചകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ മഹേഷും രാധയും കൂടെ ഉമ്മറത്ത് അങ്ങനെ ഇരിക്കുക. അപ്പോൾ നീ സാരി എടുത്ത് മാറ്റിയായിരുന്നോ എന്ന് ചേച്ചി അനിയനോട് ചോദിക്കുമ്പോൾ ചേച്ചി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എടുത്ത് മാറ്റി. പക്ഷേ രേണു രേണു അന്നേരം അങ്ങോട്ടേക്ക് വന്നു. തലനാരിഴയ്ക്ക് രേണു കാണാതെ ഞാൻ രക്ഷപ്പെട്ടത്. ഓ എൻ്റെ ചേച്ചി, എത്ര നാൾ നമ്മൾ ഈ ടെൻഷൻ ഇങ്ങനെ കൊണ്ടു നടക്കേണ്ടി വരും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹേഷ് ഇങ്ങനെ പറയുമ്പോൾ എത്ര നാളാണെന്ന് എനിക്കറിയില്ല. എന്തായാലും കല്യാണി അമ്മയുടെ സാരി കണ്ടു, അവൾക്ക് എന്തൊക്കെ സംശയം തോന്നിയതായിരുന്നു. പിന്നെ ഞാനത് കുഞ്ഞിയുടെ തലയിലേക്ക് വെച്ച് കെട്ടി അവളെ വേറെ വഴി തിരിച്ച് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ മഹേഷിനോട് പറയണം. ഇതിങ്ങനെ ഒളിപ്പിച്ച് വെക്കുമ്പോൾ അമ്മ നം എന്തെങ്കിലും പൊട്ടത്തരം കാണിക്കുമെന്ന് എനിക്ക് പേടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആങ്ങളെയും പെങ്ങളും കൂടെ ഇരുന്ന് പറയുമ്പോൾ അമ്മയെ എന്താ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അമ്മയെ ഒതുക്കി തന്നെ നിർത്തണം, അമ്മയെ ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് ഇറക്കരുത്, അമ്മ ഇറങ്ങിയ തീർന്നു, അതാണ് ഇങ്ങനെയാണ് മാടയാണ് കോടയാണെന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ ഇരുന്ന് വരുമ്പോൾ പ്ലാനൊക്കെ ഒരുക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. പക്ഷെ മകളുടെ മനസ്സ് വേർതിരിഞ്ഞ് പോയി എന്ന് ഓർത്തിരിക്കുന്ന നമ്മുടെ രാധയ്ക്ക് തെറ്റി. മകളാണെങ്കിൽ രാധയെക്കാളും പഠിച്ച കളിയായിട്ടാണ് നിൽക്കുന്നത്, മനസ്സിലാ ഒരു ഇതും വെച്ചുകൊണ്ട് ഇനി അമ്മയുടെ കള്ളത്തരം കണ്ടുപിടിച്ച് അടങ്ങുമെന്നുള്ളൊരിത്. പിന്നെ കല്യാണിയാണെങ്കിൽ രാധയെ വാച്ച് ചെയ്യാൻ തുടങ്ങി. രാധ എങ്ങോട്ട് തിരിഞ്ഞെന്നോ അതെല്ലാം വാച്ച് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ അത്ര നേരം പോയില്ല, അമ്മയ്ക്ക് കഴിക്കാനൊക്കെ കൊടുക്കണമല്ലോ. ടീച്ചറമ്മയാണെങ്കിൽ അവിടെ തൊണ്ട വരണ്ട് ആകെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കുന്നുണ്ട്, ആരെങ്കിലും കാണുന്നുണ്ടോ, ആരെങ്കിലും അതിലൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കും, അങ്ങനെ കുഞ്ഞിയെ പറ്റി ആലോചിക്കും, അങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും നമ്മുടെ രാധ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്നിട്ട് പതുക്കെ ഒരു ബക്കറ്റൊക്കെ ആയിട്ട് അടുക്കളയിലേക്ക് പോവുക. ബക്കറ്റായിട്ട് അടുക്കളയിലേക്ക് പോയിട്ട് ആ ബക്കറ്റിൽ അമ്മയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം കാസ്ട്രോളിലൊക്കെ ആക്കി ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാസ്ട്രോൾ, അപ്പോൾ ഈ ജോലിക്കാരി അവിടെ ഉണ്ട്, ഇതൊന്നും കാണാതെയാണ് എടുത്തിങ്ങനെ വെക്കുന്നത്. അപ്പോഴേക്കും രാധ അടുക്കളയിലേക്ക് പോയതും അടുക്കളയിൽ നിന്ന് രാധ ചെയ്യുന്നതായ കാര്യങ്ങളെല്ലാം നമ്മുടെ കൊച്ച് അവിടെ നിന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ കൊച്ചിങ്ങനെ അവിടെ ചെന്ന് നോക്കി അമ്മ പാത്രത്തിലെല്ലാം എടുത്ത് ബക്കറ്റിലേക്ക് വെക്കുന്നത് കണ്ടു. വെക്കുന്നത് കണ്ടിട്ട് ഒന്നും അല്ലാത്തതുപോലെ അവളിങ്ങ് പോന്നു. കാരണം രാധയ്ക്കൊരു സംശയം തോന്നരുത്, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് പതുക്കെ നൈസായിട്ട് വന്ന് തൂണിൻ്റെ മറവിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കൊച്ചു വന്ന് നിൽക്കുന്നതും ഇതെല്ലാം കാണുന്നതൊന്നും രാധ തമ്പുരാട്ടി കാണുന്നില്ല. രാധയാണെന്നുണ്ടെങ്കിൽ ആരും അറിയുന്നില്ല, കണ്ണടച്ച് പാല് കുടിക്കുകയാണെന്നുള്ള രീതിയിലാണ് പാത്രം എല്ലാം കൂടെ ബക്കറ്റിലാക്കുന്നത്. എന്നിട്ട് ഈ ബക്കറ്റിലേക്ക് ആക്കിയിട്ട് പമ്മി പമ്മി അടുക്കളയിൽ നിന്ന് വരും, ആരെങ്കിലും കാണുന്നുണ്ടോ, ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോഴേക്കും കൊച്ചിങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നു. ഈ രാധ ഇങ്ങനെ പമ്മി പമ്മി ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴേക്കും കല്യാണിയെ കണ്ടു. പേടിച്ചു പോയി രാധ, ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പം, ഏ ഒന്നുമില്ല അമ്മേ, ഞാൻ വെറുതെ. അപ്പോഴേക്കും രാധയ്ക്ക് ടെൻഷനായി, ഇനി ബക്കറ്റിലിരിക്കുന്ന കാര്യം ഇവള് കണ്ടോ എന്നുള്ളൊരിത്. അപ്പോഴേക്കും അമ്മ എങ്ങോട്ട് പോവാ? ഞാൻ തുണി വിരിക്കാൻ പോവാ. ആണോ, ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചൊന്നും അല്ലാത്ത പോലെ അങ്ങ് പോയി. രാധയാണെന്നുണ്ടെങ്കിൽ ഇതും പിടിച്ചോണ്ട് അങ്ങനെ പോവാ. പക്ഷേ അമ്മ പോയി കഴിയുമ്പോൾ മോള് പിന്നിൽ നിന്ന് വന്ന് ഇങ്ങനെ ഇതിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പെണ്ണ് കണ്ടില്ലെന്നും പെണ്ണിന് ഇതൊന്നും മനസ്സിലായില്ലെന്നാണ് രാധയുടെ ധാരണ. അപ്പോൾ രാധ എന്നിട്ട് ഇങ്ങനെ വേർത്ത് കുളിച്ച് നാല് പാടും നോക്കി ഇതുമായിട്ട് പതുക്കെ സ്റ്റെയർ കയറി പോകുന്നത് നമ്മുടെ കല്യാണി എല്ലാം കാണും. അപ്പം തന്നെ കല്യാണിക്ക് മനസ്സിലായി ഇവിടെ എന്തോ ഒരു നിഗൂഢ രഹസ്യം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്. എന്തായാലും രാധയുടെയും മഹേഷിൻ്റെയും സകല കള്ളക്കളികളും പൊളിച്ചെടുക്കുന്നത് മിക്കവാറും കല്യാണി തന്നെയായിരിക്കും. ഇനി അമ്മയുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചിട്ട് കല്യാണി ഏത് രീതിയിൽ തിരിയുമെന്നുള്ളത് വേറൊരു ഒരു നിർണായകമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അമ്മ പോയ പിറകെ കല്യാണിയും പതുക്കെ പതുക്കെ ഈ രാധ കാണാതെ പിന്നാലെ പോവുക. അമ്മ ഇത് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്, ആർക്കാ കൊടുക്കുന്നത്, എന്താ ചെയ്യുന്നത് എന്നൊക്കെ കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ രാധയുടെ സകല കള്ളക്കളികളും പൊളിയാൻ പോകുകയാണ്, പൊളിക്കാൻ പോവുകയാണ്. എന്തായാലും രാധയുടെയും മഹേഷിൻ്റെയും ഈ ഒരു എല്ലാവരെയും കബളിപ്പിച്ചുള്ള ആ ഒരു കാട്ടായങ്ങൾക്കൊക്കെ അറുതി വരാൻ പോകുന്നു. ടീച്ചറമ്മയ്ക്ക് എന്തായാലും ഇനിയിപ്പോൾ പുറത്തേക്ക് വരേണ്ടതായിട്ട് വരും മിക്കവാറും. ഇതോടൊപ്പം തന്നെ ഈ മഹേഷിൻ്റെ കള്ളക്കളികളെല്ലാം നമ്മുടെ മഹേഷിൻ്റെ ഭാര്യയും കൂടെ ഇങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ വ്യഗ്രത കൊണ്ട് ഇങ്ങനെ പമ്മി പമ്മി നടക്കുന്നു. ഇതൊന്നും അറിയാതെ രണ്ടെണ്ണങ്ങളും കൂടെ കണ്ണടച്ച് പാലും കുടിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോൾ കുഞ്ഞിക്കാണെങ്കിൽ ഇപ്പോൾ വയ്യാത്തത് കൊണ്ട് കുഞ്ഞിയുടെ കാര്യങ്ങളൊക്കെ ചെന്ന് നോക്കേണ്ട ഒരു അവസ്ഥയും കൂടെ രാധയ്ക്ക് വന്നിരിക്കുക. രാധയ്ക്ക് കുഞ്ഞെ ഇഷ്ടമല്ല, പക്ഷെ അമ്മ പറഞ്ഞത് കൊണ്ട് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. അങ്ങനെ ദേ രാധ ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞിയുടെ കാര്യങ്ങളും എല്ലാം നോക്കാനും ഒക്കെ ആയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കുന്നു. അതുപോലെയൊക്കെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.